aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂരിൽ നിന്നും ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ടാകും. നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും ഇക്കുറി സിറ്റിംഗ് എം എൽ എ ആയ ആര്യാടൻ ഷൗക്കത്ത് തന്നെയാകും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നത് ഉറപ്പാണ്. നിലമ്പൂരുകാരനായ D C C president V S Joy മറ്റൊരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത കൂടുതലാണ്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലാണ് വി എസ് ജോയിയുടെ പേര് പരിഗണനാ ലിസ്റ്റിലുള്ളത്. സി പി എം നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. മുസ്ലിം ലീഗ് ദേശീയ ട്രഷററും രാജ്യസഭാ അംഗവുമായ പി വി അബ്ദുൽ വഹാബ്, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ഇസ്മായിൽ മൂത്തേടം, മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കൺവീനർ ടി പി അഷ്റഫ് അലി എന്നിവർ മുസ്ലിം ലീഗിന്റെ പട്ടികയിൽ ഉണ്ടാവാനുള്ള സാധ്യതയും ഏറെയാണ്. മൂന്ന് ടേം പൂർത്തിയാക്കിയ ഏറനാട് M L A P K ബഷീറിന് മത്സരിക്കാൻ അവസരം ലഭിക്കുമെങ്കിലും മണ്ഡലം മാറുമെന്ന കാര്യം ഉറപ്പാണ്. ഇതോടെയാണ് ഏറനാട് മണ്ഡലത്തിലേക്കുള്ള പരിഗണനാ ലിസ്റ്റിൽ പി വി അബ്ദുൽ വഹാബും ഇസ്മായിൽ മൂത്തേടവും ഇടം നേടിയിട്ടുള്ളത്. നിലവിലെ രാജ്യസഭാ അംഗം പി വി അബ്ദുൽ വഹാബ് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഇക്കുറി തയ്യാറെടുക്കുന്നതിന്റെ സൂചനയുമുണ്ട്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് അമൽ കോളേജിൽ മാധ്യമപ്രവർത്തകരെ അബ്ദുൽ വഹാബ് കാണുന്നുമുണ്ട്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പി വി അബ്ദുൽ വഹാബ് മന്ത്രിസ്ഥാനത്തേക്ക് എത്താൻ ഏറെ സാധ്യതയുള്ള നേതാവ് കൂടിയാണ്. മൂന്ന് തവണ രാജ്യസഭയിലെത്തിയെങ്കിലും നിയമസഭ തന്നെയാണ് വഹാബ് ലക്ഷ്യമിടുന്നത്. ഏറനാടിന് പുറമെ മഞ്ചേരിയിലേക്കും പി വി അബ്ദുൽ വഹാബ് പരിഗണനാ ലിസ്റ്റിലുണ്ട്. ടി പി അഷ്റഫ് അലിയുടെ പേരും മഞ്ചേരിയിലെ സാധ്യതാ ലിസ്റ്റിലുണ്ട്. നിലമ്പൂർ സ്വദേശിയായ എം സ്വരാജ് തൃപ്പൂണിത്തുറയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. എന്തായാലും ഒന്നുറപ്പാണ്, ഇക്കുറി നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും കൂടുതൽ പേർ നിയമസഭയിലെത്താനുള്ള സാധ്യത ഏറെയാണ്. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom ba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.